ഞാനിന്നലെ മജീദ് ഖാനെ വിളിച്ചു. പുള്ളിയാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. വണ്ടി വല്ല വട്ടിക്കും കയറ്റിയാലെന്ന ഇപ്പോഴത്തെ ചിന്ത.
ആകെയുള്ള മുതല. ഈ അലക്സ് എന്താ വട്ടാണോ? ഇതൊക്കെ എട്ടൊമ്പത് മാസം മുന്നേ ആലോചിക്കണായിരുന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഈ പ്രസവം പ്രൈവറ്റിലൊന്നും വേണ്ടാന്ന്.
നീ അത് വിട്, കാശൊക്കെ ഞാൻ ഒപ്പിച്ചോളാം.
ഇന്നലെ സ്കാനിങ്ങിന് പോയതുൾപ്പെടെ ആ പ്രസാദിന്റെ ഓട്ടോയ്ക്ക് ഒരു എണ്ണൂറ് രൂപയുടെ മേലിലായിട്ടുണ്ട്.
എണ്ണൂറ് രൂപയോ? ഇതിലും ഭേദം ഞാൻ വരികയായിരുന്നല്ലോ.
ഈ പങ്ങനായി. തിരക്ക് മൊത്തം അലക്സിനല്ലേ?
തിരക്കല്ലോ ജെനി, രണ്ടോട്ടം കൂടുതൽ കിട്ടിയ അത്രയായില്ലേ?
അതെ, ജനിക്കെന്താ വലിയ ദിവ്യഗർഭമാണോന്നാ ആശുപത്രി ചെല്ലുമ്പോ ഓരോ അമ്മച്ചിമാര് ചോദിക്കണേ.
<laughs> അതെന്താ ഇപ്പം അങ്ങനെ?
ആ അതെ, കൊച്ചിന്റെ അച്ഛനായാലേ ഇടയ്ക്കൊക്കെ എൻ്റെ കൂടെ ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് വരണം.
ഇതെന്താ
ഇന്നലത്തെ സ്കാനിങ് റിപ്പോർട്ടാ. കുഞ്ഞിനു ചുറ്റും എന്തോ വെള്ളക്കുറവാണെന്നാ ഡോക്ടർ പറയണേ. മിക്കവാറും ഡേറ്റിന് മുന്നേ ആളിങ്ങ് പോരും. വല്ല സിസേറിയൻ ആവോന്നാ എൻ്റെ പേടി. അതിന് വേണം ഒത്തിരി കാശ്.
സിസേറിനൊന്നും വേണ്ടെന്നേ, അതൊക്കെ ആശുപത്രിക്കാരുടെ ഓരോ ബിസിനസ്സാ. ചുമ്മാ ആളെ പറ്റിക്കാൻ കൊച്ചു തിരിയുന്നു മറിയുന്നു മഷി കുടിക്കുന്നു, ഇതൊക്കെ ഞാനത്ര കണ്ടേക്കുന്നു.
പറച്ചിൽ കേട്ടാ തോന്നും ഇങ്ങേരെ ഈ നാട്ടിലെ പേര് മൊത്തം എടുക്കണേന്ന്.
കളിയാക്കുന്നോടി നിന്നെ ഇന്ന് ഞാൻ.
ഇപ്പെങ്ങനെയുണ്ട്?
പിന്നെ നിന്റെ അമ്മച്ചിമാരോട് പറ ഇതിന് ഉത്തരവാദി ഇവിടെ തന്നെ ഉണ്ടെന്ന്.
അയ്യടാ,
ഷേ, ഞാനൊന്ന് റൊമാൻറ്റിക്കായി വരികയായിരുന്നു, നശിപ്പിച്ച്.
അതെ, ഷർട്ട് ഞാൻ ആ കട്ടിലിൽ തേച്ച് വെച്ചിട്ടുണ്ട് ട്ടാ. ഈ വേസ്റ്റ് എടുക്കാൻ മറന്നോ?
ഏ, ഇങ്ങനെയാണ് കൊണ്ടുവരുന്നേ? ഒരു നല്ല കവർ എടുത്തോണ്ട് പോവാ. ആ,
ദാ.
നീ കഴിച്ചിട്ടില്ലല്ലോ, പോയി കഴിക്കേ. ഞാൻ പോയിട്ട് വരാം.
ഈ കുരിശിതിപ്പോ. ഉം. ഹലോ,
ഊബർ അല്ലേ?
Uber taxi madam.
നിങ്ങളിപ്പോ ഏത് ലൊക്കേഷനിലാ?
ഞാനിവിടെ സിവിൽ സ്റ്റേഷൻ അടുത്തുണ്ട് മാഡം.
ഓക്കെ, ഞാനിവിടെ ഗ്രാൻഡ് മാളിലാ ഉള്ളത്.
യെസ് മാഡം, ഞാൻ ഉടനെ ഇങ്ങോട്ട് എത്തിക്കാം മാഡം.
സോ എത്ര ടൈം എടുക്കും?
മാഡം, ഞാൻ എത്തിയിട്ട് വിളിക്കാം.
ഓക്കെ, ഞാനിവിടെ മോളിൻ്റെ എൻട്രൻസിൽ തന്നെയുണ്ട്. ഇവിടെ എത്തുമ്പോൾ.
ശരി മാഡം, ശരി മാഡം.